എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sreejith Sreeprasadam. ഇനി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് പുതിയൊരാളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ദേവദാരു. നമ്മൾ ഇതിനു മുന്നേ പല പ്രാവശ്യം വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എന്നാലും ഇപ്പോൾ ദേവദാരുവിന്റെ പ്രാധാന്യം കൂടിക്കൊണ്ടിരിക്കുകയാണ്. കരിങ്കാലിയെ പോലെ തന്നെ ദേവദാരുവിനും അതേ സ്ഥാനമാണുള്ളത്. സർവവശ്യം എന്നാണ് പറയുന്നത് ദേവദാരുവിനെ. പണ്ട് കാലങ്ങളിൽ ദേവീദേവന്മാരുടെ പ്രീതിക്ക് വേണ്ടിയിട്ട്, അവരെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്നതാണ് ദേവദാരുവിന്റെ തടികൾ. ദേവദാരു വിളക്കിന് പകരം ദേവദാരു കത്തിച്ചു വെക്കും. ഞാനത് കത്തിച്ച് കാണിച്ചു തരാം, അപ്പോൾ അറിയാൻ പറ്റും നിങ്ങൾക്ക് അതിന്റെ പ്രത്യേകത എന്താണെന്നുള്ളത്. ഇതാണ് ദേവദാരു. ദേവദാരു കത്തി വൺസ് ഇത് കത്ത് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്നും വരുന്ന ആ ഒരു സ്മെല്ല്, അതിൽ നിന്നും വരുന്ന സ്മെല്ല് വളരെയധികം നമുക്കൊരു പോസിറ്റീവ് എനർജി തരുന്നതാണ്. കത്ത് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇത് കിടത്തില്ല. കിടക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കത്ത് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്നും ഒരു ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യും. ആ ഓയിൽ എണ്ണ പോലെ തന്നെ ഇതിങ്ങനെ നിന്ന് കത്തിക്കൊണ്ടിരിക്കും. ആ ഒരു സ്ഥലത്ത് മാത്രം നിന്ന് കത്തിക്കൊണ്ടിരിക്കും. ഈ സൈഡിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും അതിൽ നിന്നും പ്രൊഡ്യൂസ് ആവുന്ന ഒരു എണ്ണ. ആ ഓയിൽ തലവേദനയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ടർപ്പന്റൈനിൽ ഉപയോഗിക്കുന്നുണ്ട്. പല രീതിയിലുള്ള മാരകമായിട്ടുള്ള ത്വക്ക് രോഗങ്ങൾക്ക് ദേവദാരു ഒരു മെഡിസിനാണ്. അപ്പോൾ ദേവദാരു നമുക്ക് ഇപ്പോൾ മാലയായിട്ടും അതുപോലെ തന്നെ ബ്രേസ്ലെറ്റായിട്ടും അവൈലബിൾ ആണ്. 6 mm മുതൽ 6, 7, 8, 12 mm ദേവദാരു ബ്രേസ്ലെറ്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ദേവദാരു മാലകൾ നമുക്ക് 6, 7, 8 ഈ മൂന്ന് സൈസിലുള്ള ദേവദാരു മാലകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ വിളിച്ച് ആവശ്യമുള്ളവർ മെസ്സേജ് അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എവിടേക്കാണെങ്കിലും നമ്മൾ ഡെലിവറി ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. ആവശ്യമുള്ളൊരു മെസ്സേജ് അയക്കുക. ഇതിൽ നിന്ന് വരുന്നൊരു സ്മെല്ല് വളരെയധികം നമുക്കൊരു എനർജി തരുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളൊരു മെസ്സേജ് അയക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.